ഇന്ന് ചാനലുകൾ ഒത്തിരി ആയതോടുകൂടി ഇപ്പോൾ മിമിക്രി ഒരു കലയായി മാറിയിരിക്കുകയാണ് മിമിക്രിക്കാർ തമ്മിലുള്ള വിവാഹ ആലോചനകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വീട്ടിൽ ഒരു മിമിക്രിക്കാരൻ്റെ ഒരു പെണ്ണ് കാണൽ ചടങ്ങാണ് നടക്കാൻ പോകുന്നത് ഈ ചടങ്ങിലേക്ക് നിങ്ങൾക്ക് ആർദവുമായ സ്വാഗതം ആ കാണിക്കാൻ വേണ്ടി ഞാനെ ഒത്തിരി ചെക്കന്മാരോട് കൊണ്ടുവന്ന് മൂന്ന് ചെക്കന്മാരെ കൊണ്ടുവന്ന് മൂന്ന് ദിവസം ചേർന്നു വീട്ടിലെ കയറി ഇറങ്ങാൻ തുടങ്ങിട്ട് പല പ്രയോജനം ഉണ്ടാ അതുകൊണ്ടല്ലേ തനിക്ക് മൂന്നാമെന്നുള്ള പേരിട്ട് ഒരു കേസ് ചോദിക്കട്ടെ ൻ്റെ ജീവിതം ഒരു സീസണമല്ല മിമിക്കാരൻ ആണെങ്കിൽ കുറച്ച് കഴിവുണ്ടെങ്കിൽ ചാനലിൽ എന്തെങ്കിലും പരിപാടി ഇനി അവനൊരു ഭാഗ്യം അവനൊരു സിനിമാതാരവും ശരി അതുകൊണ്ട് എന്റെ മകളെ കെട്ടിക്കണെങ്കിൽ ഞാൻ മിമിക്രികാരനെ കൊണ്ടേ കെട്ടിക്കൂ എത്ര ശമ്പളമുള്ള ആളെ കൊണ്ടുവന്നാലും എന്നാൽ ഇഷ്ടപ്പെട്ട ഒരു സന്തോഷ വാർത്ത പറയാം എന്താണ് ഒരു മിമിക്രി

വീരശൂര എന്ന് പറഞ്ഞിട്ട് ഒരു കൃമീടെ അത്ര ഉള്ള ഒന്ന് മിമിക്രിക്കാരനാണെന്നുള്ള എന്താ തെളിവ് എന്താ ഉറപ്പായി കല്യാണം ഐസ്ക്രീം നക്കി തിന്നല്ലേ മൈക്കിൽ കൈവശം ാരെ ചെറുതാന്ന് പറഞ്ഞു തള്ളിക്കളയണ്ട ആറ്റം വളരെ ചെറുതായിരിക്കും പക്ഷെ അപാരമായ സ്ഫോടനശേഷിയെ ഓക്കെ ഓക്കെ അല്പമൊന്നും ഇങ്ങോട്ട് നീങ്ങിയിക്കോ അത അവിടെ ഒരു ചൈനയിലെ വൻമതിൽ ഇപ്പൊണ്ട് ആ സ്പീക്കറിന്റെ ഇടുത്ത് മാറിനെ

അതിന്റെ ശബ്ദം ശേഷമുള്ള കൊമള ഓക്കെ പോവും കേട്ടോ കണ്ടു കണ്ടോ കണ്ടു അതും പൊട്ടിച്ചു ആദ്യത്തെ അനുഭവത്തിൽ മനുഷ്യൻ കേട്ടോ എന്തായാലും ഇനി നമുക്ക് പിന്നെ പെണ്ണിനെ സ്ഥിതിക്ക് ഐറ്റം അടിപൊളിയാണ് ഞാൻ പറഞ്ഞില്ലേ എന്ത് പറഞ്ഞാലും ഒരു മിമിക്രി ടച്ച് വരും പ്രോഗ്രാം ഉദ്ദേശിച്ചു നമ്മുടെ സ്ത്രീധന കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചിട്ട് ഞാൻ ഉറപ്പിക്കാൻ പറഞ്ഞു എന്തായാലും ഐറ്റം കാണ്ടേ അയ്യോ ചേട്ടാ ഐറ്റം എന്ന് വെച്ചാൽ മിമിക്രി ഞാൻ പറഞ്ഞില്ലേ ഐറ്റം കൊച്ചു നമ്മുടെ പിള്ളേര് മോളെ പിള്ളേര്ണ്ടിമിക്രി ഭാഷയെ പറയൂ വാ മോളെ മോളെ വിളിച്ചിട്ട് നല്ല അടിപൊളി ഐറ്റം കുട്ടി നല്ലാണെന്ന് ഞാനൊരു കാര്യം കാണിക്കും ചേർച്ച ഉണ്ടോ ഇല്ലയോന്ന് പറയണം ഇപ്പോ പറയാ കേട്ടോ അവസാനം അവിടെന്ന് ഞഞ്ഞോവ ഞഞ്ഞോന്ന് പറയരുത് അല്ല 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 கரெക്റ്റ് ചേർച്ച പറയണം പോടാ പറയാ ഇട് മാറി ഇട് മാറി എന്നാ വീസ എന്നെ പൊന്നേ ഓ എന്റെ എന്റെ പൊന്നേ എന്റെ ചെറുപ്പകാലം ഓർമ്മവല്ലേ അንዳണ്ടാണ് ചെറുപ്പകാലം മാവിൻ്റെ മോളിന്ന് മാങ്ങ വീ നടക്കുന്ന പോലെ എന്തായാലും നമുക്ക് ഏതാ കല്യാണം നമുക്ക് ഉറപ്പിക്കാം ഓക്കേ ഇപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇടക്കാം ബാക്കി കാര്യങ്ങൾ ഇടക്കാം അതെ എന്തായാലും കല്യാണം ഉറപ്പിക്കുന്നത് ശരിക്ക് സംസാ പഴയ കാലമല്ലോ പുതിയല്ലേ അവര് അവളെ ഞാൻ വളർത്തിയതാ വീട്ടില് തറവാട്ടിൽ വളർന്ന തറവാട്ടിൽ ജനിച്ച കുട്ടിയാട്ട് ഇത് തറവാട്ടിൽ പറഞ്ഞല്ലോ പോത്തും കൂട്ടി വളർന്നത് ണ്ട് കല്യാണം കഴിഞ്ഞ തന്നെ എനിക്ക് എന്താ സംഭവിച്ചത്യങ്ങൾ കണ്ട പേടിക്കില്ല എന്തായാലും പ്രോഗ്രാമിന് മുമ്പ് ചെറുതായിട്ടൊന്ന് റിഹേഴ്സൽ ചെയ്ത് നോക്കിയതാ